കറി എന്തിനാ?
കുമ്പളങ്ങ സാദാ ചോറും വേണ്ടേ?
ആ സന്തോഷ ജന്മദിനം കുട്ടിക്ക്. കുറച്ച് പയറെടുത്തിട്ടുണ്ട്, കുറച്ച് ബീട്രൂട്ട്. വാടാ ഇല്ലേ? അപ്പൊ ഇതെന്തിനാ പളക്കണെന്നാ ഞാൻ ആലോചിക്കണം. ഇതെന്താ ഉപ്പേരി ഇളക്കാൻ? ഗെയ്സ് അസ്സലാമു അലൈക്കും, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഗെയ്സ്, ഉമ്മയും മരുമോളും ഇന്ന് നല്ല തിരക്കിലാണ്. കാരണം ഇന്ന് ജിൻസിയുടെ വീട്ടുകാർ വരികയാണ്. സന്തോഷ ജന്മദിനം കുട്ടിക്ക്. അപ്പൊ ഇങ്ങനെ മാഷാ അല്ലാ ഇപ്പൊ എല്ലാവിധ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
ഉം.
ഉം വല്ല നടക്കുവോ?
ഏയ് ഉമ്മ, മുളക് വേണ്ടേ?
ഇവിടെ മുളക് വേണ്ടേ? ഇതെന്തിനാ? ഇതെന്താ
ആ കറി
അമ്മ? ഇതെന്താ?
ചിക്കൻ കറി, ചിക്കൻ കറി ഇപ്പൊ എടുക്കും ഉമ്മ.
ചിക്കൻ കറിയാണ്. ചോറ് അപ്പത്തെ
ആ അപ്പത്തൊക്കെ ഞാൻ വിചാരിച്ചു ഓല് വരുമ്പോഴുള്ള ചിക്കൻ കറിയാണെന്ന്. ഗൈസ്, അപ്പ ആരുണ്ടാക്കി?
ഞാൻ ലാസ്റ്റ് വേണ്ടോ?
ലാസ്റ്റ് രണ്ടപ്പ അമ്മയാണ് ഇവിടെ. അതെ, എല്ലാം എളുപ്പം ഒരുക്കാനുള്ള പരിപാടി അമ്മായിമ്മ കൂടെ വരുമോളൂ അല്ല എനിക്ക് ഒന്നും തന്നാണ്ടോ നല്ല ഒരുങ്ങണു എവിടെ അത്ര.
പൊരിക്കണം.
ഇന്നെന്തൊക്കെയാ സ്പെഷ്യല്?
ആ എല്ലാം ഉണ്ടാക്കണം. ഓലെ ഓലെ നമ്മളെ വീട്ടിൽ ആദ്യമായിട്ട് വരികയല്ലേ, എല്ലാതും സൂപ്പറാക്കണം.
ആദ്യമായിട്ട് വരും സെറ്റാക്കാനുള്ള പരിപാടിയിലാണ്. ഇത് ചിക്കൻ ആയിരിക്കും അല്ലേ? അപ്പൊ ഫ്രൂട്ട്സ് കൊണ്ട് എന്താ പരിപാടി?
കസ്റ്റാർഡ് ഉണ്ടാക്കാം.
എന്താ അങ്ങനെ പറഞ്ഞ മറ്റേ ഐസ്ക്രീമിന്റെ അതാ ഞങ്ങളവിടെ ice ice cream ഫ്രൂ ഫ്രൂട്ട് സലാഡ് എന്ന് പറയും.
കസ്റ്റാർഡ്. ആ ആ അതല്ല, ഇത് കസ്റ്റാർഡ്.
ഓക്കെ, ആ ഓക്കെ, ആ ആണോ?
അതിന്റെ പൗഡർ ഇവിടെ ഉണ്ടല്ലോ.
ഓക്കെ. ഇവിടെ അടുത്ത ആള്. ഇത് പിന്നെ ഇന്ന് അപ്പത്തേക്കുള്ള കേട്ടോ. ഗെയ്സിനെ കണ്ടിട്ടില്ല അല്ലേ? സോറി, തിരക്കിലായി പോയി, ഉറങ്ങേണ്ട തിരക്കിലായി.
ഉം.
എന്തിനാ
കുമ്പളങ്ങ കറി.
കുമ്പളങ്ങക്കറിയോ? എന്തിനാ കുമ്പളങ്ങക്കറി എന്തിനാ?
കുമ്പളങ്ങ സാദാ ചോറും വേണ്ടേ?
ആ
സാദാ ചോറും കറിയും ബീഫും.
ഓ ഇന്നത്തെ സൽക്കാരം ജിൻസിന്റെ വീട്ടിന്റെ അവിടുന്ന് വീട്ടിൽ നിന്നാട്ടോ. അതായത് എന്തായാലും അതിന്റെ ഒരുക്കത്തിലാണ് ഗെയ്സ്. ഗെയ്സ് thank you. വേറൊന്നും വേണ്ടല്ലോ?
വേറെന്താ അറിയില്ലേ?
ആ മതി.
വേറെന്താ അവിടെ ബീഫ്
ആ ചിക്കന്,
മുള ആ ചിക്കനോ അല്ലേ? ചിക്കനോ
തക്കാളി, വെല്ലുള്ളി, മല്ലി, പുതിന.
മല്ലിച്ചപ്പ്,
ആ
പിന്നെന്താ മോളെ? പിന്നെന്താ?
ഉം.
ഓക്കെ, ഇനി മാറൂലല്ലോ, ഞാൻ പോവാ.
പിന്നെ വേറെ ചില്ലി എന്തെങ്കിലും വേണോ?
സ്റ്റാർ നൈറ്റിൽ നിന്ന് കുറച്ചൊക്കെ നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്, സെറ്റാക്കിയിട്ടുണ്ട്. പച്ചമുളക് അമരക്ക ഉണ്ടോ?
അല്ല, പച്ചമരക്ക, പയറ്.
കുറച്ച് പയറെടുത്തിട്ടുണ്ട്, കുറച്ച് ബീട്രൂട്ട്,
കാ കിലോ പച്ചമുളക്, പത്ത് രൂപയുടെ ചപ്പ്, അര കിലോ ബീറ്റ്റൂട്ട്.
ഒരു കോഴി. ആ, അപ്പൊ ഇത് ബാക്കിയുള്ളവർക്കാണല്ലോ. ഏയ് ഏയ് വേണ്ട വേണ്ട. ഇതെന്തിനാ അളക്കണെന്നാ ഞാൻ ആലോചിക്കണം. ഇതെന്താ ഉപ്പേരി അളക്കാൻ? പോരെ, മതിയില്ലേ? ഉള്ളി, സോറി, ബീഫ് അരിയരിയിലാണ് ഗേസ്.
ഏ ഞാനത് ഉള്ളി നോക്കിയപ്പോ നോക്കിയത് ഉള്ളിയോ?
ഉള്ളിയോ? This is not ഉള്ളി ഗേസ്. രണ്ട് കയ്യിലും ഇറച്ചി ആയതുകൊണ്ട് ഷാള് നേരെ നിൽക്കണില്ല അത്ര. ഓക്കെ, അപ്പോൾ ഇത് ഇത് എത്ര പീസാക്കണം?
ഈ കയ്യിൽ
ഒരു മുന്നൂറ് മുന്നൂറ്റി അമ്പത് പീസാക്കണം കേട്ടോ മിനിമം. ഞാൻ ഒരു അരമണിക്കൂർ കൊണ്ട് വരും. അങ്ങോട്ട് ചെല്ല്, ബുള്ളറ്റൊക്കെ കഴിക്കണം. Jincy, thank you thank you. Mushtaq എവിടെ? വാടാ. ഇല്ലേ? അപ്പൊ എന്റെ അമ്മ പറഞ്ഞു നിങ്ങളെ പോയി എടുക്കാന്. വാ വേഗം. ഹലോ, വേഗം വേഗം നടക്കട്ടെ, വേഗം നടക്കട്ടെ, കാര്യങ്ങൾ നടക്കട്ടെ, കാര്യങ്ങളൊക്കെ മുറ പോലെ നടക്കട്ടെ. നോക്കട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
ടേസ്റ്റ് വെക്കാനായില്ല.
ഏ കുഴപ്പമില്ല. ആരപ്പ പയറൊക്കെ പൊട്ടിക്കണം? മുസ്താക്കോ? മുസ്താഖ് ബിനു അബീ ത്വാലിബ്. ഞാൻ പൊട്ടിക്കാത്തൊക്കെ മുടി വെട്ടാനൊക്കെ ഉണ്ട്, ഞാൻ പോയിട്ട് വരാം. അല്ല, പയറെന്താ ഇങ്ങനെ ഇങ്ങനെ ചെറുതാക്കിട്ട് മുറിക്കല്ലേ പറഞ്ഞ?
എന്നോട് അങ്ങനെ ചെറുതാക്കാൻ പറഞ്ഞു.
ആ, ഉപ്പേരിക്കാണ്. ഓക്കെ, അപ്പൊ പരിപാടി നടക്കട്ടെ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ചോറ് ഞാൻ ഉണ്ടായിക്കണ്, അളക്കി ഞങ്ങളെല്ലാവരും കണ്ടില്ലേ, അതാണ് ഈ ഭംഗി. ഓക്കെ, പിന്നെ ഇതടുത്ത് ഞാൻ ഇതും ഞാൻ ഉണ്ടാക്കണ്ടോ ഇനി? ഓ പിന്നെ നല്ല അതുണ്ടല്ലേ, ഇനി അളക്കാൻ നിക്കണേ. ക്യാമറ ഓഫ് ആക്കിയിട്ട് ഞാൻ അളക്കും. എന്താടി കസ്റ്റാർഡ്?
കസ്റ്റാർഡ്.
കസ്റ്റാർഡ് എങ്ങനെ ഉണ്ടാക്കുക റെസിപ്പി നമുക്ക് പിന്നെ പറഞ്ഞു കൊടുക്കാം അല്ലേ? ഏഹ് ഇൻഷാല്ലാ ഇൻഷാല്ലാ.
ഉം
അപ്പോൾ ഉമ്മയും മോളും എല്ലാം സെറ്റ് ചെയ്യുന്നുണ്ട് ഇൻഷാല്ലാ. പിന്നെ ഇപ്പം എന്താ, ഒരു വന്നിട്ടുള്ള വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് സെറ്റാക്കണം. അപ്പോൾ ആ വീഡിയോ ഒക്കെ ഞാൻ ഇടുന്നുണ്ട്. എന്തായാലും തൽക്കാലം ഞങ്ങളെ ഇവിടുത്തെ ഒരുക്കങ്ങൾ സെറ്റാക്കിയിട്ട് സെറ്റാക്കിയിട്ട് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും എടുത്തെടുത്ത് സെറ്റാക്കിയിട്ട് ആദ്യത്തെ സൽക്കാരമാവും ഇൻഷാല്ലാ. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ഓക്കെ, അപ്പം മറക്കണ്ട, നമ്മളെ ട്രിപ്പും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓക്കെ, അടുത്ത വീഡിയോ വരുന്നതായിരിക്കും. ടാറ്റ, ബൈ.